ഷഫീദ് ഫുട്ബോൾ പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ആദ്യ മത്സരത്തിന് വേണ്ടിയുള്ള അവസാനവട്ട ഒരുക്കത്തിലാണ് നിലവിൽ കേരള blasters. അവസാനം നടന്ന സന്നാഹ മത്സരത്തിൽ ഏകപക്ഷീയമായ 2 ഗോളിന് മുഹമ്മദൻ സ്പോർട്ടിങ്ങിനൊക്കെ പരാജയപ്പെടുത്തിയിരുന്നു. FC ഗോവയിൽ നിന്നെത്തിയ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയ പുതിയ താരം നോവ സദോയിക്ക് ഈ മത്സരത്തിൽ ഗോൾ സ്കോർ ചെയ്തിരുന്നു. പക്ഷേ മധ്യനിരയിലെ മാന്ത്രികൻ അഡ്രിയാൻ luna നിലവിൽ ക്ലബിൽ ക്യാമ്പ് വിട്ടു എന്നുള്ള വാർത്ത നിലവിൽ പുറത്തു വന്നിരുന്നു. അദ്ദേഹത്തിന്റെ കുട്ടിയുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം നിലവിൽ ക്ലബ്ബ് ക്യാമ്പ് വിട്ടിട്ടുള്ളത്. പക്ഷേ ആരാധകരൊക്കെ വളരെ ആകാംക്ഷയിലാണ്. ആദ്യ മത്സരത്തിൽ kochi യിൽ പഞ്ചാബ് എഫ്സിയെ നേരിടുമ്പോൾ മധ്യനിരയിൽ luna ആദ്യ ലെവൽ കളിക്കും അല്ലെങ്കിൽ ടീമിനൊപ്പം ഉണ്ടാകും എന്നുള്ളൊരു ആകാംക്ഷയിലാണ്. നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ആദ്യ മത്സരത്തിന് മുമ്പ് luna ക്യാമ്പിൽ തിരിച്ചെത്തും, ടീമിനൊപ്പം ചേരും. പഞ്ചാബ് എഫ്സിക്കെതിരെയുള്ള kochi യിൽ നടക്കാൻ പോകുന്ന ആദ്യ മത്സരത്തിൽ luna Kerala ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളത്തിലിറങ്ങുമെന്ന് തന്നെ ശുഭാപ്തി വിശ്വാസത്തിലാണ് നിലവിൽ ക്ലബ്ബ് മാനേജ്മെന്റ് ഒക്കെ. എന്തായാലും kochi യിലാണ് ആദ്യ മത്സരം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സെപ്റ്റംബർ 15-ന്. ഈ ഒരു മത്സരത്തിൽ luna കളത്തിലിറങ്ങുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ആവേശകരമായ ഒരു പോരാട്ടമായിരിക്കും kochi യിലേത്, കാത്തിരുന്ന് കാണാം.